അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. എന്താണ് രിബാത്ത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ സഹ്ൽ ഇബ്നു സഅദ് സായിദി റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ രിബാത്തു യൗമിൻ ഫീ സബീലില്ലാ ഖൈറും മിനദ് ദുനിയ വമാ അലൈഹ. സഹ്ൽ ഇബ്നു സഅദിൽ സായിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം കാവൽ നിൽക്കൽ ഈ ലോകവും അതിലെ സകലതും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഇത്. റിബാത്ത് അഥവാ അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിൽക്കൽ എത്രമാത്രം പുണ്യകരമായ പ്രവൃത്തിയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഹദീസ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിൽക്കുക എന്നത് അള്ളാഹുവോടുള്ള അദമ്യമായ സ്നേഹത്തെയും അവന്റെ ദീനിനോടുള്ള വല്ലാത്ത അടുപ്പത്തെയും സൂചിപ്പിക്കുന്നതാണ്. ഓരോരുത്തരും അവരുടെ സ്വന്തമായ കാര്യങ്ങൾ വിട്ടൊഴിവാക്കി അതിനേക്കാൾ പ്രാധാന്യം അള്ളാഹുവിനും അള്ളാഹുവിന്റെ ദീനിനും അവന്റെ നിയമനിർദ്ദേശങ്ങൾക്കും നൽകാൻ സന്നദ്ധമാകുമ്പോഴാണ് ആ ദീനിന് വേണ്ടി, പടച്ചവന്റെ പ്രീതിക്ക് വേണ്ടി, തൃപ്തിക്ക് വേണ്ടി ത്യാഗം സഹിക്കുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ പൂർണ്ണമായും നിലക്കൊള്ളാൻ ഒരു വിശ്വാസിക്ക് സാധ്യമാകുന്നത് അള്ളാഹുവോട് അത്രമേൽ ഹൃദയത്തിൽ സ്നേഹമുണ്ടാകുമ്പോഴാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലക്കൊള്ളാൻ കഴിയുന്ന ഒരു വിശ്വാസി അള്ളാഹുവിന് വേണ്ടി ഉറക്കമിളക്കാനും അള്ളാഹുവിന് വേണ്ടി അവന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി അവന്റെ ദീനിന്റെ വിജയത്തിന് വേണ്ടി കാവൽ നിൽക്കാനും സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞു, റിബാത്തു യൗമിൻ വലൈലത്തിൻ ഖൈറും മിൻ സിയാമി ഷഹ്രിൻ വ ഖിയാമിഹി വൈൻ മാത്ത ജറ അലൈഹി അമലുഹുല്ലദി കാന അമൽ വ ഉജിരി അലൈഹി റിസ്ഖുഹു വ അമിനൽ ഫത്താൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഒരു രാവും പകലും അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിൽക്കൽ ഒരു മാസം നോമ്പനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ്. ആ അവസ്ഥയിൽ അവൻ മരണപ്പെട്ടാൽ അവൻ പ്രവർത്തിച്ച കർമ്മങ്ങൾ അന്ത്യനാൾ വരെയും പ്രവർത്തിച്ചു കൊണ്ടിരുന്നതായി രേഖപ്പെടുത്തും. അവന് ബർസഖിൽ ഉപജീവനം നൽകപ്പെടും. ഖബർ ശിക്ഷയിൽ നിന്നും അവന് നിർഭയത്വം ലഭിക്കും. മറ്റൊരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലുൽ മയ്യിത്ത് യുഖ്തമു അലാ അമലിഹി ഇല്ലൽ മുറാബിത്ത് ഫഇന്നഹു യൻമു ലഹു അമലുഹു ഇലാ യൗമിൽ ഖിയാമ വയുഅമൻ മിൻ ഫത്താനിൽ ഖബർ. ഓരോ മയ്യത്തിന്റെയും അമലുകൾ അവരുടെ മരണത്തോടെ മുറിയും. അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിർത്തിക്കാവൽ നിന്നവന്റേത് ഒഴികെ അവരുടെ അമലുകൾക്ക് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു പ്രതിഫലം നൽകും. ഖബർ ശിക്ഷയിൽ നിന്ന് അവർക്ക് നിർഭയത്വം നൽകും.
അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിൽക്കാൻ കഴിയുന്നത് എത്രയേറെ പുണ്യകരമാണ്, എത്രമാത്രം പ്രതിഫലാർഹമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഹദീസാണ് ഇത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ ദീനിനു വേണ്ടി ചെലവഴിക്കുന്ന ഓരോ സമയവും നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് അതിവേഗം അടുപ്പിക്കുന്ന, ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന പുണ്യകർമ്മങ്ങളാണ്. ആ അർത്ഥത്തിൽ ആ പുണ്യകർമ്മങ്ങളെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ.